പ്രഭാഷകൻ്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം താഴെ പറയുന്ന കാര്യങ്ങൾ നീ രചിക്കുകയോ മറ്റുള്ളവരെ ഭയന്ന് പാപം ചെയ്യുവരുത് അത്യുന്നതിൻ്റെ നിയമം അവിടുത്തെ ഉടമ്പടി അവ അപരാധനയെ കുറ്റം വിധിക്കുക പങ്കാളിയും സഹയാത്രികനുമായ കണക്ക് തീർക്കുക സ്നേഹിതരുടെ പിതൃസ്വത്ത് വിഭജിക്കുക കൂടുതലോ കുറവോ വരാതെ അളവിലും തൂക്കത്തിലും സൂക്ഷ്മത കാണിക്കുക കച്ചവടത്തിൽ ലാഭം തേടുക കുട്ടികൾക്ക് നല്ല ശിക്ഷണം നൽകുക ദുഷ്ടരായ ദാസത്തക്ക ശിക്ഷ കൊടുക്കുക ഓരോന്നിനും നീ ലജ്ജിക്കേണ്ട അവിശ്വസ്തമായ ഭാര്യയെ നിരക്ക് നിർത്തുന്നതും നന്ന് അനേകർ ഉള്ളിടത്ത് സാധനങ്ങൾ കൂട്ടി ഭക്ഷിക്കുന്നതും സൂക്ഷിക്കുന്നതും നന്ന് എല്ലാ ഇടപാടുകളിലും നില കണക്ക് വയ്ക്കണം ക്രയവിക്രയങ്ങളിൽ രേഖ സൂക്ഷിക്കണം അജ്ഞനെയോ വിട്ടിയെയോ ചെറുപ്പക്കാരുമായി ഷണ്ട കൂടുന്ന യുദ്ധനെയോ ഉപദേശിക്കാവുന്നതിൽ ലജ്ജിക്കേണ്ട അപ്പോൾ നീ അറിവുള്ളവനാണെന്ന് വ്യക്തമാകുകയും എല്ലാവരും നിന്നെ അംഗീകരിക്കുകയും ചെയ്യും മക്കളെക്കുറിച്ച് ആകുലത മകൾ ക്ഷയമറിയാതെ തന്നെ പിതാവിനെ ജാഗരൂകതയുള്ളവനാക്കുന്നു അവളെക്കുറിച്ചുള്ള വിചാരം അവൻ്റെ നിദ്ര അപഹരിച്ചു കളയുന്നു യൗവനത്തിൽ അവൾ വിവാഹിതയാകുമോ എന്നും വിവാഹത്തിന് ശേഷം അവൾ ഭർത്താവിന് അർഹിത അർഹിതയാകുമോ എന്നും ഭർത്താകുലനാകുന്നു കന്നീയായിരിക്കുമ്പോൾ അവൾ കളങ്കരി കളങ്കിതയും പിതൃഭവനത്തിൽ വെച്ച് ഗർഭിണിയുമാകുമോ എന്ന് പറയപ്പെടുന്നു ഭർത്തൃമതിയെങ്കിൽ അവിശ്വസ്തയോ മന്ധിയോ ആകുമോ എന്നും ശങ്കിക്കുന്നു ദുശാക്ഷിക്കാരിയായ പുത്രിയെ കർശനമായി സൂക്ഷിക്കുക അല്ലെങ്കിൽ അവൾ നിന്നെ ശത്രുക്കളുടെ പരിഹാസപാത്രവും നഗരത്തിൽ സംസാര വിഷയവും ജനമധ്യയെ അഭിമാനിതയും ആർക്കും ആക്കും സമൂഹത്തിൻ്റെ മുമ്പിൽ നിനക്ക് ലജ്ജിത ലജ്ജിക്കേണ്ടി വരും ആരുടെയും ആകാരഭംഗിയെ നോക്കിയിരിക്കരുത് സ്ത്രീകളുടെ ഇടയിൽ ഇരിക്കുകയും വരുത് വസ്ത്രങ്ങളിൽ നിന്ന് കീടങ്ങൾ എന്ന പോലെ സ്ത്രീയിൽ നിന്നും ദുഷ്ടത വരുന്നു സ്ത്രീയുടെ തിന്മയേക്കാൾ ഭേദമാണ് പുരുഷന്റെ ദുഷ്ടത സ്ത്രീയാണ് രജ്ജയും അഭിമാനതയും വരുത്തുന്നത് പ്രപഞ്ചത്തിൽ ദൈവമഹത്വം ഞാനിപ്പോൾ കർത്താവിൻ്റെ പ്രവൃത്തികളെ അനുസരിക്കുകയും ഞാൻ കണ്ടത് സ പ്രഘോഷിക്കുകയും ചെയ്യും കർത്താവിൻ്റെ പ്രവൃത്തികൾ വചനം വഴി നിർവഹിക്കപ്പെടുന്നു സൂര്യൻ തൻ്റെ ഗ്രഹണം കൊണ്ട് എല്ലാ വസ്തുക്കളെയും കടാക്ഷിക്കുന്നു കർത്താവിൻ്റെ മഹത്വം എല്ലാ സൃഷ്ടികളിലും നിറഞ്ഞിരിക്കുന്നു കർത്താവിൻ്റെ വിസ്മയണീയമായ പ്രവൃത്തികൾ അവിടുത്തെ വിശുദ്ധർക്ക് പോലും ആവർണ്ണനീയമാണ് പ്രപഞ്ചം മുഴുവൻ തൻ്റെ മഹിമയിൽ നിലകൊള്ളുവാൻ വേണ്ടി സർവസിദ്ധനായ കർത്താവ് സ്ഥാപിച്ച വിയത്തിലേവ അവിടെ നിന്ന് ആഴിയുടെ ഘാതത്തെയും മനുഷ്യഹൃദയങ്ങളെയും പരിശോധിച്ച് അവയുടെ നിഗൂഢതകൾ ഗ്രഹിക്കുന്നു അറിയേണ്ടതെല്ലാം അവിടെ നിന്നറിയുന്നു കാലത്തിൻ്റെ സൂചനകൾ അവിടുന്ന് നിരീക്ഷിക്കുകയും ചെയ്യുന്നു ഭൂതവും ഭാവിയും അവിടെ നിന്ന് പ്രഖ്യാപിക്കുന്നു ഗൂഢരഹസ്യങ്ങൾ അവിടുന്ന് വെളിപ്പെടുത്തുന്നു ഒരു ചിന്തയും അവിടുത്തേക്ക് അജ്ഞാതമല്ല ഒരു വാക്കും കർത്താവിനും അറിഞ്ഞിരിക്കുകയുമില്ല അവിടുത്തെ ജ്ഞാനത്തിൻ്റെ മഹമകൾ അവിടുന്ന് ക്രമീകരിച്ചിരിക്കുന്നു അവിടുന്ന് അനാദി മുതൽ അനന്തത വരെ സ്ഥിതി ചെയ്യുന്നു ഒന്നും കൂട്ടാനോ കുറയ്ക്കാനോ സാധിക്കുകയില്ല അവിടത്തേക്ക് ഉപദേശിക്കുകയും ആവശ്യമില്ല അവിടുത്തെ പ്രവൃത്തികൾ എത്ര അഭികാമ്യം അവ കാഴ്ചയ്ക്കെതിരെ തീപ്തമാണ് അവയെല്ലാം നയിക്കുകയും ജീവിക്കുകയും നിലനിൽക്കുകയും ചെയ്യുന്നു സ്വധർമ്മത്തോട് വിശ്വസ്ത പുലർത്തുന്നു എല്ലാ വസ്തുക്കൾക്കും ജോലികളായി ദന്തങ്ങളായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു ഒന്നും അപൂർണമല്ല ഒന്ന് മറ്റൊന്നിനു പൂരകമാണ് അവിടുത്തെ മഹത്വം ധരിച്ച് ആർക്കും മതി വരുമോ താവി അനുഗ്രഹിക്കണമെന്ന് പരിശുദ്ധ പരമതി വികാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പോയിച്ചായിരിക്കട്ടെ ഈശ്വരായിരിക്കും സ്ഥിതി ആയിരിക്കട്ടെ